സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് മാനന്തവാടിയിൽ കാട്ടാന ആക്രമത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ പിതാവ് ജോസഫ്. സർക്കാർ ജനങ്ങളെ കബളിപ്പിക്കുന്നുവെന്ന് ജോസഫ് ജനം ടിവിയോട്. വനംവകുപ്പിന്റെ പ്രവർത്തനം നിഷ്ക്രിയം. തങ്ങൾക്ക് സംഭവിച്ചത് പോലൊരു ഗതികേട് ഇനി മറ്റൊരാൾക്കും ഉണ്ടാകാതിരിക്കട്ടെയെന്നും വികാരാധീനനായി ജോസഫ് പറഞ്ഞു.
ഈ ഗതികേട് വേറെ ആർക്കും വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞെന്താന്ന് പറഞ്ഞു. ഇതിലുള്ള എത്ര തള്ളമാരും കൊച്ചുങ്ങളും പട്ടിണി കിടക്കുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാം, ഈ നാട്ടിലറിയാം. അത് കടുവ ഓടിച്ചിട്ട് പിടിച്ച് ബാഗിരി കടുവ പിടിച്ച് അവിടെ ഒന്ന്, ഇവിടെ ഒന്ന് മാന്തി പറിച്ചിട്ടതൊന്ന്, ഇന്നലെ കടുവ ഇതിലെ കയറിയതൊന്ന്. ഇവരാരും ഫോറസ്റ്റുകാർ വരും, ആ പാത്രന്മാരെ ഒരു വടിയും കൊടുത്ത് വിടും. ഒരു കത്തി പോലും അവരുടെ കയ്യിൽ ഉണ്ടാവില്ല. ഒരു വടിയാടി അവരെടുത്ത് രാത്രിയാണെങ്കിൽ ഒരു മണ്ണപ്പന്തം കൊടുത്തു വിടും. അതുകൊണ്ട് കാര്യം നടക്കില്ല. ജനങ്ങളെ കബളിപ്പിക്കുന്ന അവനെയാണ് സർക്കാർ ചെയ്യുന്നത് എന്ന് ഈ ഉദ്യോഗസ്ഥന്മാർ ഫോറസ്റ്റുകാർ ചെയ്യുന്നത്. അവരെ കുറ്റം പറയല്ല ഇത്, അവരെ കുറ്റം പറയല്ല ഞാനിത്, ഇതാണ് ചെയ്യുന്നത്.